ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താ വെച്ചാൽ 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചായ ഉണ്ടാക്കും. അപ്പോൾ ചായക്ക് ഒരു ചെറിയൊരു പലഹാരം വേണം. അതാണ് ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ ഞങ്ങൾ കഴിക്കാറുണ്ട്. ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊന്നും അറിയാൻ വയ്യ കേട്ടോ. ഇപ്പോൾ ഉള്ളവർ പിള്ളേർക്കെന്നല്ല, ഒരു 10, 25, 30 വയസ്സുള്ളവർക്കും അവർക്കും അറിയാൻ വയ്യ ഇത് എന്നതാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എൻ്റെ പ്രായത്തിലും എന്നെക്കാട്ടി കൂടുതൽ പ്രായമുള്ളവർക്കും അറിയാം ഇതിൻ്റെ ഗുണങ്ങളും ഇത് കഴിച്ചിട്ടുള്ളവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തങ്ങാക്കുരുവിൻ്റെ ഒരു സാധനമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്.
മത്തങ്ങയുടെ കുരു അല്ലേ അമ്മേ?
മത്തങ്ങയുടെ കുരുവാണ് ഇത്.
കാണിച്ചേ നോക്കട്ടെ. മത്തങ്ങയുടെ കുരു, ഇത് നമ്മുടെ വീട്ടിലെ മത്തങ്ങ അല്ലേ? നമ്മുടെ പറമ്പിലുണ്ടായ നമ്മുടെ മത്തങ്ങയുടെ കുരു നമ്മൾ കളയാതെ എടുത്ത് കഴുകി.
എടുത്ത് പൊട്ടിച്ച് ഇന്ന് ഞാൻ പൊട്ടിച്ചതാ, മത്തങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ കുരു എടുത്ത് എടുത്തതാണ്. അത് അങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കാൻ നോക്കാം.
അതെന്നാ ചെയ്ത് മത്തങ്ങയുടെ കുരു എടുത്തിട്ട് കഴുകി എടുത്തു,
പക്ഷേ കഴുകി വെയിലത്ത് വെച്ച് അതിന്റെ വെള്ളം തോർത്തി, അല്ലെങ്കിൽ അപ്പൊ ഇപ്പൊ ഇതിപ്പോ അങ്ങാടിക്കടകളിലൊക്കെ കിട്ടാനുണ്ട്.
വെള്ളം തോർത്തിയെടുത്തു അല്ലേ
ഞങ്ങൾ ഇന്നാള് കടയിൽ ചെന്നപ്പോ ഒരു ടിന്ന് നിറച്ച് കടയിലിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത് കണ്ടപ്പോ നമുക്ക് തോന്നി മത്തങ്ങയുടെ കുരുവാന്ന്. അപ്പൊ ചോദിച്ച് കടക്കാരോട് ചോദിച്ചു തന്നെ ഇപ്പൊ മത്തങ്ങ മത്തേരിയാന്ന് പറഞ്ഞു, മത്തങ്ങ കുരുവാന്ന്, ഇത് കഴിക്കാൻ എല്ലാരും മേടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു.
അമ്മ? അതെന്നാന്നറിയോ, ഈ മത്തങ്ങയുടെ കുരുവിന് ഒത്തിരി പോഷക ഗുണങ്ങളുണ്ട് ഇതിന്.
ആ ആ
അതായത് ഇത് പല രീതിയിൽ കഴിക്കാം മത്തങ്ങയുടെ കുരു. ഇനിയിപ്പം നമുക്ക് മത്തങ്ങയുടെ കുരു പല ഭക്ഷണങ്ങളിലും ചേർക്കുന്നുണ്ട് ആൾക്കാര്.
ആ പിന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കണതിൻ്റെ അകത്തൊക്കെ ഇത് അതായത് ഒന്നും ചെയ്യാനില്ലെങ്കിലും മത്തങ്ങയുടെ കുരു പയ്യെ ചതച്ചിട്ട്, കുറച്ച് മത്തങ്ങ കുരു എടുത്തിട്ട് ചതച്ചിട്ട്, അതായത് പയ്യെ ഒന്ന് പൊട്ടത്തില്ലേ അമ്മേ, ആ പൊട്ടുന്ന രീതിയിൽ പൊട്ടിക്കഴിയുമ്പോൾ അതിട്ട് വെള്ളം തിളപ്പിച്ചു ആൾക്കാര് കുടിക്കുന്നത് നല്ലതാന്നിങ്ങനെ ആയുർവേദിക് ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കുടിക്കാറുണ്ട്.
എന്തായാലും നല്ല ഗുണമുള്ള സാധനമാണ്
അപ്പൊ ഇത് അങ്ങാടിക്കടയിലായിരിക്കുന്ന കണ്ടത് നമ്മള്.
കണ്ടത്.
കണ്ടത് നമ്മള്.
അപ്പൊ നമ്മൾ പക്ഷെ ഇത്രയും ഗുണമൊന്നും ഉണ്ടെന്ന് അറിഞ്ഞോണ്ടല്ലേ ഈ സാധനങ്ങൾ ഉണ്ടാക്കാറ് അല്ലേ?
അല്ല, പണ്ടൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അന്നൊക്കെ ഒരു നേരത്തെ ഒരു ഒരെണ്ണം പൊട്ടിച്ച് അതിന്റെ കുരുവെടുത്ത് കഴുകി, അത് മൂത്തതിന്റെ കൊള്ളാവുള്ളൂ, പിഞ്ചിന്റെ ഒന്നും കൊള്ളൂല. നല്ല കടി കൊള്ളുന്ന മത്തങ്ങ കുരുവായിരിക്കണം നമ്മൾ എടുക്കാൻ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരു കാര്യമുണ്ട്, ഇന്ന് നമ്മള് മത്തങ്ങയുടെ കുരു വെച്ചിട്ടുള്ള നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
പലഹാരമാണ്. ആ
അപ്പൊ അതെങ്ങനെയാന്ന് നമുക്ക് കാണാം അല്ലേ മേ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്താലൊക്കെ കിട്ടും മത്തങ്ങയുടെ കുരു. അപ്പൊ ഇനി ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആരും മത്തങ്ങ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാടൻ മത്തങ്ങയാണെങ്കിൽ കുരു കളയരുത്. ഇനി നാടനാണെങ്കിലും ഫോറിൻ ആണെങ്കിലും ഒക്കെ അങ്ങനെ ഏതാണെങ്കിലും മത്തങ്ങ കുരു ഇതുപോലെ എടുത്ത് വെക്കുക.
അല്ല,
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഉണങ്ങി വെച്ചാൽ ഇരുന്നോളൂ അല്ലേ?
ഇരുന്നോളൂ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്,
ഇപ്പൊ ഒരു നേരത്തെ കൊള്ളതില്ലെങ്കിൽ ഒരു ശകലം ഇപ്പൊ കാക്കിലോ അരക്കിലോ മത്തങ്ങയൊക്കെ സാധാരണ ഇപ്പൊ എല്ലാവരും മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നത്.
വാങ്ങിക്കണം.
ആ കുരുവെടുത്ത് ഉണക്കി തോർത്തി ടിന്നിനകത്തിട്ട് അടച്ചു വെക്കണം. അപ്പൊ അങ്ങനെ 3-4 പ്രാവശ്യം മേടിക്കുമ്പോഴേ നമുക്കൊന്ന് എടുക്കാം.
ടിന്നിലായിട്ട് അടച്ചു വെക്കണം എന്ന് ഞാൻ പറയാൻ കാരണം അറിയോ? ആകും അമ്മ ടിന്നിൽ വെക്കണം എന്ന് പറയാൻ കാരണം അറിയോ? പണ്ട് നമ്മളിവിടെ ഈ കുരു ഇങ്ങനെ തോർത്തി പുറത്തൊക്കെ ഇട്ടാണ്ട് എലി കടിച്ചോണ്ട് വരും അല്ലേ?
എലി കണ്ടു, എലി എപ്പ പൊളിച്ചോണ്ട് വായിൽ വെച്ചാൽ മതി.
എന്നിട്ട് ലാസ്റ്റ് ആ എലിക്കറിയാം. അപ്പൊ നമ്മളെക്കാളും കൂടുതൽ ഇതിന്റെ ഗുണങ്ങൾ അറിയാവുന്ന എലിക്കാണ്. എലി എന്ന് വെച്ചാൽ പ്രത്യേക രീതിയിൽ ഈ കുരുവിന്റെ അകത്തെ സാധനങ്ങളെല്ലാം എടുത്ത് തിന്നിട്ട് പുറം മാത്രമായിട്ട് അവിടെ ഇട്ടിട്ട് പോകും അല്ലെ?
ഈ പുറത്തെ തൊലി. ആ ആ
നമ്മളിവിടെ തോർത്തി ഇങ്ങനെ പുറത്ത് തോർത്തി ഇങ്ങനെ ഇടുവായിരുന്നു. അപ്പൊ എലി പിടിച്ച് കഴിച്ചോണ്ട് പോകും. പിന്നെ അത് കൊള്ളത്തില്ല. അപ്പൊ അതുകൊണ്ട് വെയിലത്തിട്ട് നന്നായിട്ട്, വെയിലത്തിടണമെന്നില്ല അല്ലെ?
നല്ലപോലെ കഴുകണം. ഇതിനൊരു ഞോളപ്പുണ്ട്. ആ കഴുകിയിട്ട് നമ്മൾ വിചാരിച്ചൊന്ന് വെള്ളം തോർത്തണം.
ആ ഞോളപ്പ് പോണ പോലെ കഴിയണം അല്ലേ? ആ
തോർത്തിയിട്ട് നമ്മൾ ടിന്നിനകത്തിട്ട് അടച്ചു വെക്കണം. അടയ്ക്കാത്ത ടിന്നാന്നേരം എലി കൊണ്ടുപോകും.
എലി കൊണ്ട് ആ
ആ ഇതിന്റെ മണം അറിഞ്ഞാൽ എലി വരും.
വരും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ടപ്പേന്ന് നമുക്ക് നമ്മുടെ നാലുമണി പലഹാരം ഉണ്ടാക്കാം.
ഈ മത്തങ്ങാക്കുരു നമ്മളൊരു മൺചട്ടിയാണ് അടുപ്പേ വെച്ചേക്കുന്നത്. വെച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇതിനൊന്ന് വറക്കുവാണ് ഞാൻ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോ ഇത് ഇന്ന് തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ ഈ മത്തങ്ങാക്കുരു വെയിലത്തിട്ട് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ അമ്മേ?
അല്ല, വെള്ളം തോരണം. ഇതേ കരി.
ആ അല്ല, വെള്ളം തുറന്നാൽ മതി, ഉണക്കി വെക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ ആ
ആ വെള്ളം ഒന്നങ്ങ് തോർന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വറക്കാം.
ആ ഞോളപ്പ് കഴുകി കളഞ്ഞില്ലേ ഇത് കലത്തെ പറ്റി കരിഞ്ഞിരിക്കും.
ഓ അങ്ങനെയുണ്ടല്ലേ? ആ
അങ്ങനെ അതിനാ ഞോളപ്പ് കളയുന്നത്.
ഞോളപ്പ് കളഞ്ഞിട്ട് നമ്മളൊരു ചെറിയൊരു തുണിക്കകത്തേക്ക് ജസ്റ്റ് ഒന്നങ്ങ് ഇട്ടാലും പയ്യെ അങ്ങ് വെള്ളം തുറന്ന് കിട്ടും അല്ലേ?
വെള്ളം തോർന്നു കിട്ടും.
വെച്ചേക്കാനാണെങ്കിലാണ് നമ്മൾ നന്നായിട്ട് ഉണങ്ങി വെക്കണ്ട അല്ലേ?
നല്ലപോലെ ഒന്ന് ഉണങ്ങി. മറ്റേ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്തോരം സാധനങ്ങൾ വറുത്ത് തിന്നുമെന്നറിയായിരുന്നു.
ആഞ്ഞിലിക്കുരുവൊക്കെ.
ആഞ്ഞിലിക്കുരു, പയറ്, ചക്കക്കുരു.
ആ
പയർ അന്ന് പയറ് കൃഷിയുണ്ട്. അപ്പൊ വൈകിട്ട് ചിലപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും കൂടെ കൂടി ഒരു കുറച്ച് നാഴി ഇരുന്നാഴി പയറങ്ങ് വറക്കും. വറുത്തിട്ട് തേങ്ങായൊക്കെ തേങ്ങ ഉണ്ട്, തേങ്ങായും കൊത്തി എല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്ന് തിന്നും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വറുത്തൊക്കെ. ഇപ്പൊ ആരും വറുത്ത് തിന്നാറില്ല.
അമ്മ ഉഴുന്നൊക്കെ വറക്കണോ അമ്മ?
പച്ചുഴുന്ന് ഉഴുന്ന് നമ്മൾ പറിച്ചെടുക്കും. മൂടോടെ പറിച്ചുകൊണ്ട് വന്ന് വെക്കുമ്പോൾ ഞങ്ങൾ അയ്യോ വീട്ടിലെന്തോരം ഉഴുന്ന് കൃഷി ഉണ്ടായിരുന്നു അറിയാമോ?
നിങ്ങളുടെ പറമ്പിലൊക്കെ ഉഴുന്ന് ഉണ്ടാവുമായിരുന്നപ്പാ?
ഞങ്ങളൊന്നും പലഹാരത്തിൽ ഉഴുന്ന് കാശ് കൊടുത്ത് മേടിച്ചിട്ടില്ല.
പക്ഷെ അന്ന് നമുക്ക് ഉഴുന്ന് മുതിരയൊക്കെ കൃഷി ചെയ്യുമായിരുന്നു അല്ലേ?
ഉണ്ടാവും, മുതിര ഉണ്ടാവും.
മുതിരയും കിട്ടുമായിരുന്നു അല്ലേ?
അപ്പം മുതിരയുണ്ട്, മുതിരയും കൃഷി ചെയ്യുമായിരുന്നു.
കുറുക്ക.
കന്നിമാസത്തിൽ മുതിര കൃഷി ചെയ്യും. കൂർക്ക പടുന്ന കർക്കിടക മാസത്തിലാണ്.
അമ്മ ഈ മത്തങ്ങാക്കുരു ഇങ്ങനെ ചുമ്മാ വറുത്ത് വേണേലും കഴിക്കാം അല്ലേ? ഇച്ചിരി ഉപ്പും തളിച്ച് അല്ലേ?
കഴിക്കാം. ഉപ്പ് തളിക്കണം അന്നേരം.
ഇങ്ങനെ വറുത്തിട്ട് ഉപ്പും തളിച്ച് തിന്നാൻ വേണമെങ്കിൽ അല്ലേ?
ഇത് മൂക്കുമ്പോ പൊട്ടും കണ്ടോ? ഇപ്പൊ പൊട്ടിയത് കണ്ടോ?
ആ അല്ല, അങ്ങനെ കഴിക്കാൻ പാടില്ലേ?
അങ്ങനെയും കഴിക്കാം.
വെറുതെ വറുത്തിട്ട് ഉപ്പും തളിച്ച് വേണേ കഴിക്കാം അല്ലേ?
ഞങ്ങൾ ഈ പോച്ച പുല്ല് പറിക്കാനും ഒക്കെ പോകുമ്പോ കന്നാലിയൊക്കെ ഉണ്ട്. അന്നേരം ഞങ്ങൾ ഈ പയറൊക്കെ വറുത്ത് മടിയിലിട്ടോണ്ട് പോകും.
ആ
എന്നിട്ട് അവിടെ ചെന്നിട്ട് പുല്ലൊക്കെ പറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടുകാരെല്ലാം കൂടെ കൂടിയിരുന്ന് ഓരോരുത്തർ കൊണ്ടുവരും.
ഉം
അപ്പൊ ഞങ്ങളെല്ലാവരും കൊണ്ടിരുന്ന് തിന്ന വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നാ പോരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഗുണമാണ് ഇപ്പോഴും ഉള്ളത്.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഈ പിസ്തയൊക്കെ. എന്തോരം പിള്ളേർ കഴിക്കണം. ഇതൊക്കെ വറുത്തെങ്ങനെ കൊടുത്താലും പിള്ളേർ ഇങ്ങനെ ഓരോന്നൊക്കെ നുള്ളിക്കുറെ കഴിക്കുക, കുഞ്ഞു പിള്ളേരൊക്കെ.
ഇതൊക്കെ കൊടുത്താൽ നല്ല ആരോഗ്യമുണ്ട്. അപ്പൊ നമ്മൾ മൂന്നിട്ടുണ്ട്, നമ്മൾ കോരിയെടുക്കുക.
മതി മൂത്തത് അല്ലേ? ഇനി നമ്മ വറക്കാൻ പോകുന്ന
നമ്മളൊരു ശകലം അരി,
അരി. ഇത്ര അരിയാണ് എടുത്തിട്ട് ആണോ?
ഒരു ശകലം ഒരു പിടുത്തം അരിയേ ഉള്ളൂ. മത്തക്കുരു നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ.
ആ
അപ്പൊ നമ്മൾ കുറച്ച് അരിയേ ഉള്ളൂ, അതുകൊണ്ട് ഇടുക നമ്മൾ.
ഇതെന്നാ അരിയാ ഇത്?
ഇത് നമ്മൾ റേഷൻ കടയിലെ അരിയാ.
ഓ റേഷൻ അരിയല്ലേ?
അതിന് ഏതരി ആയാലും മതി.
റേഷൻ അരി എന്ന് പറയാൻ കാരണം ഞങ്ങൾ ഇവിടെ മിക്കവാറും ഞങ്ങളുടെ റേഷൻ കടയിലെ അരി എപ്പോഴും വാങ്ങിക്കും കേട്ടോ. റേഷൻ കടയിലും മാവേലി സ്റ്റോറിലെ അരിയാണ് കൂടുതലും. പുറവിലയ്ക്ക് അരി വാങ്ങിക്കുന്നത് വളരെ കുറവല്ലേ?
ഇപ്പൊ മാവേലിൽ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മേടിക്കും.
മാവേലിയിലില്ല. ആ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം അരിയെല്ലാം മാവേലി സ്റ്റോറിലെ അരി റേഷൻ കടയില്
ഞങ്ങൾ രണ്ട് മൂന്ന് ആരുടെയും രണ്ട് മൂന്ന് കാർഡിന് അരി മേടിക്കും ഞങ്ങൾക്ക് ആവശ്യം. ഇപ്പൊ അതേ എന്നാലും 10 കിലോ അരി മേടിച്ചിട്ട് 200 രൂപയോ?
അങ്ങനെ. അത് വടി റൈസാ വാങ്ങിച്ചതാ വിലക്കുള്ളൂ.
അയ്യോ, അത്രയൊന്നും കുടിക്കാനുള്ള ഭാഗ്യം നമുക്ക് ഇത് തീരും.
അമ്മേ ഞാനിപ്പോ ഇതിങ്ങനെ പിറക്കി തിന്നത് ഇത് തീരൂട്ടോ മിക്കവാറും.
അപ്പൊ ദേ നമ്മുടെ അരിയും വറുത്ത് കഴിഞ്ഞു. നമ്മൾ ചായ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ ഇത്രയും അരിയുണ്ട്. നമ്മളിതൊന്ന് ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട്. മത്തക്കുരു പൊടിക്കാൻ വേണ്ടി നമ്മളിതൊന്ന് കല്ലേ വെച്ച് ചതച്ചോണ്ട് വരാം. നമുക്ക് പൊടിക്കാനില്ല.
അതായത് മിക്സിക്കകത്തിട്ട് പൊടിക്കണ്ട അല്ലെ?
ആ ആ
മിക്സിക്കകത്തിട്ട് പൊടിക്കണ ഒരൊറ്റ പ്രസ് കിർന്നൊരു പൊടി മതി അല്ലേ? അപ്പൊ നമ്മുടെ കൊച്ചു നാലുമണി പലഹാരം, ഹെൽത്തി നാലുമണി ഇതെന്നെ ചേർത്ത് ലേശം അല്ലേ?
ഇച്ചിരി ജീരകവും കൂടെ.
എത്ര തരി ഇട്ട്? ഒരു മൂന്നാലഞ്ച് തരിയാണ് കുറച്ച്.
ഓ, ഒരു 5-8 തരി ഉണ്ട്, അത് മതി. അപ്പൊ നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം.
മുഴുവൻ അങ്ങ് പൊടിക്കണില്ല അല്ലേ മേ? പയ്യൊന്ന് കല്ലോടിച്ച് പൊടിക്കാതെയും ചെയ്യാം അല്ലേ?
പൊടിക്കണമെന്ന് നിർബന്ധമില്ല, ചെയ്യാം ചെയ്യാം.
ഇത് പയ്യെ നമ്മളൊന്ന് ചതച്ച് കല്ലുരുട്ടിയെടുത്തല്ലേ മേ?
അത് മതി.
ചെറുതായിട്ടൊന്ന് പൊടിച്ചോന്ന് ചോദിച്ചാ പൊടിച്ചു അല്ലേ?
ഒന്ന് പൊടിച്ചില്ലേന്ന് ചോദിച്ചു.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത്
അപ്പൊ നമ്മളിത് ഇത്രയും തേങ്ങ ചുരണ്ടിയിട്ടുണ്ട്.
ഇത്രയും തേങ്ങ എന്ന് പറഞ്ഞാൽ അരമുറി തേങ്ങയുടെയും പകുതി ഉള്ളു ഇത് അല്ലേ?
ആ അത് മതി. ഇത് അരി കുറച്ചല്ലേ ഉള്ളോ, പകുതിയേ ഉള്ളൂ. ആ പിന്നെ ദേ അരി നമ്മളൊന്ന് ചതച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൂടെ നമ്മൾ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഏലക്കായും കൂടെ ഇതിനകത്തിട്ട് പൊട്ടിക്കാം.
ചേർക്കാം അല്ലേ?
ആ പക്ഷെ നമുക്ക് വേണമെങ്കിൽ മതി, ഞങ്ങൾ ഇട്ടിട്ടില്ല കേട്ടോ.
നമ്മൾ ഇടാത്ത എന്താന്ന് വെച്ചാൽ ഏലക്ക തീർന്നിരിക്കുകയാണ്.
ഉണ്ടാകാൻ
അതുകൊണ്ട് കുറച്ച് ഇത് ഏലക്ക ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ അതുകൊണ്ട്
അപ്പൊ നമുക്കൊരു അത്യാവശ്യം വന്നാൽ ഏലക്ക ചേർക്കേണ്ട ഒരു ആവശ്യം വന്നാൽ ചേർക്കണം നമ്മൾ. അതുകൊണ്ട് നമ്മൾ ഏലക്ക ഇട്ടിട്ട് ഇതിനിപ്പോ ഏലക്കായ ജീരകം ഇല്ലേലും കഴിക്കാം.
കഴിക്കാം. അത് തന്നെ
പിന്നെ ഞാൻ രണ്ട് ജീരകം ഇട്ടിട്ടുണ്ട്, ജീരകം ഇവിടെ ഉള്ളതുകൊണ്ട്. അപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടി യോജിക്കാൻ പോവുകയാണ്. അതെ ഇളക്കി നമ്മളിതൊന്ന് ഇളക്കി.
മിക്സ് ചെയ്യണം നന്നായിട്ട് അല്ലേ അമ്മേ?
ആ ആ
നന്നായിട്ട് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ശകലമല്ല ഉള്ളു.
ഇനി വേറെ ഇതിന് കൂട്ടിന് വേറെ സാധനം കൂടി ഇവിടെ ഇരിപ്പുണ്ടേ.
ഒരു കൂട്ടുകാരനോട് ഇരിക്കുന്നുണ്ട്.
ഇതെന്നാന്ന് ആർക്കെങ്കിലും മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാല് നമ്മുടെ ശർക്കര ഉരുക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇവിടെ
ഇവിടെ കുറെ ശർക്കരയായിരുന്നു. ഞാൻ ഇന്നലെ അതെല്ലാം കൂടെ ഉരുക്കി ആ ഇട്ട് വിട്ടത്.
കുഞ്ഞു കുഞ്ഞു പീസുകൾ ഇരുന്ന് ഉരുക്കി വെച്ചു.
നമ്മൾ എടുത്തതിന്റെ ബാക്കിയൊക്കെ ഇരുന്നൊക്കെ ഫ്രിഡ്ജിനകത്തിരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു ശകലം ശർക്കരയും കൂടെ ആകുമ്പോ നമുക്ക് എളുപ്പം എടുക്കാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൽ നമുക്ക് ശർക്കര സത്യം പറഞ്ഞാൽ ചിരണ്ടി ഇട്ടാ മതി അല്ലേ?
ആ മതി.
വലിയ കട്ട ശർക്കര ചിരണ്ടി ഇട്ടാ മതി. പക്ഷെ ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു പീസുകളെല്ലാം അമ്മ ഉരുക്കി വെച്ചുകൊണ്ടാണ് ഇപ്പൊ ഉരുക്കി ഇടുന്നത്.
ഉരുക്കി ഇതിന്റെ മണ്ണും ചെളിയൊക്കെ കഴുകി കളഞ്ഞ് ഞാൻ അരിച്ചു വെച്ചേക്കും.
കളഞ്ഞു കളഞ്ഞു.
അപ്പൊ നമുക്ക് ഇതുപോലെ ആവശ്യം അനുസരിച്ച് ശകലിച്ചങ്ങ് കോരിയെടുക്കാം
അപ്പൊ ഇതിനൊരു എളുപ്പ വഴിയുള്ള എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശർക്കര ഇങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ നമുക്കിപ്പോ ഒരു എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് അരിക്കണ്ട ശർക്കര അല്ലേ?
പെട്ടെന്ന്. അല്ല നമ്മൾ ശർക്കര അടുപ്പേ വെച്ച് പാവ് കാച്ചിട്ട് അത് അരിച്ചെടുക്കണം.
ഈ ശർക്കരയ്ക്കകത്ത് കരിയുടെ പീസും മണ്ണും
പിന്നെ കരിയൊക്കെ ഉണ്ട് ഇതിനകത്ത്, കുമ്മായമൊക്കെ ഇടുന്നില്ല. അപ്പൊ ഈ കുമ്മായത്തിന്റെ മണ്ണൊക്കെ ഇതിനകത്ത് വരും.
കാണും.
അപ്പൊ നമ്മളിത്
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വെള്ള ശർക്കര വേണമെന്നില്ല, കട്ട ശർക്കരയുടെ ചീവിട്ടാ മതി.
അല്ല ചില നാട്ടിലെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ വെള്ള ശർക്കരയാ.
ഇങ്ങനത്തെ ശർക്കരയേ ഉള്ളൂ അല്ലേ മേ?
ആ ഉള്ളു ഉണ്ട ശർക്കര ഇല്ല.
അതെനിക്കറിയാം. ഞാൻ അവിടെ ചെല്ലുമ്പോ ശർക്കര വാങ്ങിക്കാൻ പോണ ഈ പാത്രം, ചോറ്റുപാത്രം, തൂക്കുചോറ്റുപാത്രം ഒക്കെ തന്നു വിടുമ്പോഴേ
അതിന്റെ കൈ കൊണ്ട് കുഴയ്ക്കാം. പാത്രത്തിൽ ഞങ്ങൾ ശർക്കര പിടിക്കാം, മൊന്തയിലും ചരുവത്തിലും ചോറ്റുപാത്രത്തിലും.
അത് തന്നെ.
അപ്പൊ നമ്മളിത് രണ്ടിങ്ങനെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം.
അത് ഈ ഉണ്ട ശർക്കര എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ കരിമ്പോട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അമ്മാവനൊക്കെ കരിമ്പ് കൃഷി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇങ്ങനെ വള്ളത്തിനകത്ത്
സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ വെള്ളമുള്ള ഇങ്ങനത്തെ ശർക്കര ഇതിന്റെ അകത്ത് ഇങ്ങനെ ഇടുന്നത് തന്നെയാണ് ടേസ്റ്റ്. ഞാൻ കഴിച്ചോട്ടെ, ഞാൻ കഴിച്ചു കഴിച്ച് കുറെ തീരാറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഇതാ നല്ലത്, വെള്ളമുള്ള ശർക്കര. മറ്റേ ഉണ്ട ഉണ്ടയായിട്ട് അവിടെ ഇവിടെയും കിടക്കും, പറ്റത്തില്ല.
അപ്പൊ എല്ലായിടത്തും പറ്റത്തില്ല അല്ലേ?
അപ്പൊ ഈ അവിടെ അങ്ങനെ ഉണ്ട ശർക്കര, ഉണ്ട പിടിക്കാനുള്ള ശർക്കര വള്ളത്തിനകത്ത് കോരിയിട്ടിട്ട് കുമ്മായം തൂക്കിയിടും. മറ്റേ ശർക്കരയിലും കുമ്മായം വേണം, എന്നാൽ അതിന് കുറച്ച് മതി. പാട്ടയ്ക്കകത്ത് വരുന്ന ശർക്കരയ്ക്ക്, ഉണ്ട ശർക്കരയ്ക്കാണ് കൂടുതൽ കുമ്മായം. ഇനി നമ്മൾ നമ്മുടെ മത്തക്കുരുവും കൂടെ വറുത്ത് വെച്ചേക്കുന്ന മത്തക്കുരും കൂടെ ഇതിനകത്ത് ഇടുകയാണ്.
സത്യത്തിൽ ഇതൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ള നാലുമണി പലഹാരമാണ് അല്ലേ?
ആ
സിമ്പിൾ ആണ്, ഹെൽത്തി ആണ്.
എന്നിട്ടിപ്പോ നമുക്ക് ഞങ്ങൾ 3 പേരേ ഉള്ളൂ, ഞങ്ങൾക്ക് ആവശ്യത്തിന് കഴിക്കാനുണ്ട്.
വാവ്.
ഇത്രയും മതി, സാധനം മതി.
ഒപ്പം ഞങ്ങളിത് ചായ ഇതിൻ്റെ അകത്ത് റെഡിയാക്കി വെച്ചേക്കും കേട്ടോ.
ആ
ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചായയല്ല കാപ്പിയാ.
ആ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കാപ്പിയായി, ഞങ്ങൾക്ക് 3 പേർക്കുള്ള പലഹാരമായി.
പലഹാരവുമായി. അപ്പൊ റെഡിയായി.
അമ്മ വേറൊരു കാര്യമുണ്ട് കേട്ടോ അമ്മ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചിലർക്ക് തോന്നും ഇത് മധുരമല്ലേ, ഷുഗർ ഉള്ള ആൾക്കാർക്ക് പ്രോബ്ലം അല്ലേ. അപ്പൊ വേറൊരു കാര്യമുണ്ട്, ഇത് തന്നെ അമ്മ ഈ മധുരം ഇല്ലാണ്ട് ഉണ്ടാക്കാറില്ലേ അമ്മ?
ഉണ്ട്, അതിന് വരെ ഉണ്ടാക്കി.
അതെങ്ങനെയാ ഉണ്ടാക്കണേ?
അത് ചുമ്മാ തേങ്ങ ആയിട്ട് ഞെരടിയാൽ മതി. ഇതുപോലെ ജീരകമൊക്കെ ചേർത്ത വെറുതെ
വെറുതെ ഞെരടിയാ മതി. ശർക്കരയും തേങ്ങയും ഉള്ളത് കൊണ്ട് മത്തക്കുരു നമ്മൾ വറുത്തത് കഴിക്കാൻ നേരത്താണ് ചേർക്കാവുള്ളൂ. കാരണം ഒത്തിരി സമയം വെച്ച് കഴിഞ്ഞാൽ തണുത്ത് പോകും. അല്ലെങ്കിൽ അരിയും മത്തക്കുരു കൂടെ മാത്രം വറുത്ത് കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ നമ്മുടെ അടിപൊളി നാലുമണി പലഹാരം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ലുക്ക് വൈസ് തന്നെ കാണാൻ നല്ല സ്റ്റൈലാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ കഴിക്കുമ്പോ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് മത്തങ്ങയും കൂടെ കടിക്കുമ്പോ ഉള്ളൊരു, അതിന് മത്തങ്ങയല്ല മത്തങ്ങ കുരു കടിക്കുമ്പോ ഉള്ള ആ ഒരു ടേസ്റ്റ് ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും സ്റ്റൈല്.
മത്തങ്ങ കുരു ഒരു രുചി.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ഈ മത്തങ്ങ കുരു കൂടാതെ വേണമെങ്കിൽ നട്ട്സോ ഡേറ്റ്സോ അല്ലെ പിസ്തയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ടിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. എന്തായാലും നമുക്ക് അതൊന്നും ഇല്ല, നമുക്ക് നമ്മുടെ ഈ നാടൻ സാധനങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ.
ഇവിടെ അങ്ങനെ പിള്ളേരും ഇല്ല.
അപ്പൊ നമുക്കൊരു ഇലയൊക്കെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ എനിക്കിഷ്ടം വട്ടയിലക്കകത്ത് കഴിക്കാനാണ്.
വട്ടയിലയാ. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിങ്ങനെ വട്ടയിലല്ല ചക്ക വേവിച്ച് തിന്നുന്നതും കപ്പ തിന്നുന്നതും ഒക്കെ വട്ടയില പറിച്ചോണ്ട് വരും.
അതുപോലെ കപ്പ ബിരിയാണി ചൂടോടെ ഇവിടെ കഴിക്കുമ്പോൾ എനിക്ക് വട്ടയിലക്കകത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇത് അച്ഛന് കൊടുക്കാം.
ഇത് ഒത്തിരി നേരം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കരുത്. കാരണം വെച്ചാൽ ആ ക്രിസ്പ്നെസ് നഷ്ടപ്പെട്ടു പോകും മത്തൻകുരുവിൻ്റെ. നമുക്ക് ശർക്കരയും തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ശർക്കര ഒന്നും ചേർക്കാതെ വെറുതെ നമ്മുടെ അരിയും മത്തക്കുരുവും കൂടെ അങ്ങ് വറുത്ത് കഴിച്ചാലുണ്ടല്ലോ അത് ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പെറക്കി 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 തിന്നാം. അപ്പൊ ദേ ഒന്ന് കാണിക്കാവേ, നമ്മുടെ ഇന്ന് ചായയല്ല കോഫിയാണ്.
കാപ്പി
അപ്പൊ നമ്മുടെ കാപ്പിയും നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഹെൽത്തി നാലുമണി പലഹാരമാണ് ഇന്നത്തെ.
പലഹാരം.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ് അല്ലേ?
ആ
എന്താണേലും കഴിച്ച് എനിക്ക് അടിപൊളിയാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാറുള്ളതാണ്. അപ്പൊ അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് അല്ലേ മേ?
നിങ്ങൾ ഇനി എന്തേ മത്തങ്ങ മേടിക്കുമ്പോഴ് ഈ കുരു ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും കളയരുത്. 2-3 പ്രാവശ്യം മേടിക്കുമ്പോഴ് ഒന്ന് വറക്കാൻ കുരു കിട്ടും.
കളയരുത്.
അപ്പൊ ഞങ്ങളുടെ ഈ അടിപൊളി പലഹാരം, നാലുമണി പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ തന്നെ അങ്ങ് പറയുവാണ് അടിപൊളി പലഹാരമാണ് അല്ലേ?
അടിപൊളി പലഹാരമാണ്.
അടിപൊളി പലഹാരം തന്നെയാ.
തിന്നുമ്പോ ഒരു പ്രത്യേക രുചിയായി മത്തക്കുരുവൊക്കെ കടിക്കുമ്പോൾ.
അമ്മ വേറൊരു കാര്യമുണ്ട്, ഇതിന് ശർക്കര ഉണ്ടെങ്കിലും വലിയൊരു മധുരം എന്ന് പറയാൻ പറ്റത്തില്ല അല്ലെ?
പറ്റത്തില്ല.
വലിയ മധുരം അല്ല ഇതിന്.
ഇതിന്. അപ്പൊ നമ്മുടെ ഈ അടിപൊളി പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾ
അമ്മ അടുത്ത വീഡിയോയ്ക്ക് വരുന്നതിന് മുമ്പല്ല, എന്തായാലും ഇനി മത്തങ്ങ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ആരും കളയരുത്.
കളയരുത്.
മത്തങ്ങ അല്ല, മത്തങ്ങ കുരു കളയരുത്, എടുത്ത് വെക്കണം.
മത്തങ്ങ കുരു കളയരുത്. 2-3 പ്രാവശ്യം വരുമ്പോൾ അര കിലോ മത്തങ്ങയൊക്കെയാണ് സാധാരണ എല്ലാവരും മേടിക്കുന്നത്. അപ്പൊ അത് മൂത്ത മത്തങ്ങയാണെങ്കിൽ ആ കുരു ഒന്ന് കടിച്ചു നോക്കണം.
ഓ, മൂത്ത മത്തങ്ങയുടെ കുരു കൊള്ളത്തുള്ളൂ അല്ലേ? പിഞ്ച് കൊള്ളത്തില്ല.
പിഞ്ചിന്റെ കൊള്ളൂല്ല. അത് മൂത്ത മത്തങ്ങയുടെ കുരു നമ്മളൊന്ന് കടിച്ചു നോക്കുമ്പോൾ നല്ല കിടുകിടുവെന്നിരിക്കും.
ഓ ഐസ്. ആ,
അപ്പൊ ആ കുരു എടുത്ത് കഴുകി അങ്ങനെ ഉണക്കി നിങ്ങൾ വെച്ച് 2-3 പ്രാവശ്യം ആകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് വറുത്ത് ഇതുപോലെ നാലുമണി പലഹാരം ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ എവിടെ മത്തക്കുരു കൊണ്ടേലും കളയത്തില്ല, നിങ്ങൾ എടുത്തുകൊണ്ട് വരും.
ഗുണം വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കളയത്തില്ല.
ഒട്ടും കളയത്തില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.